ചാടിക്കൊണ്ട് വന്നു. അടയ്ക്കട്ടെ അടയ്ക്കട്ടെ അടയ്ക്കട്ടെ. അടച്ചു. അവിടെ എന്ത് സൗണ്ട് കേട്ടുമാ? പേടിക്കോ? എവിടെ സൗണ്ട് കേട്ടാലും പേടിച്ചിട്ട് എന്ത് നോട്ടമെന്നറിയോ? കേട്ടോ, തുറന്നാ വരുന്നത് അല്ല, അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയണം. താഴത്തെ വെച്ച് കഞ്ഞി കുടിക്കടാ. താങ്ങിക്കൊണ്ട് നിൽക്കണതിന് ഭയങ്കര കഴിവാണ് അവന്. പള്ളിക്കഞ്ഞി പള്ളിക്കഞ്ഞി എപ്പോഴാ കൊണ്ടുവരുന്നവർ നോക്കി നിൽക്കുക അവന് പണി. ചൂടുണ്ട് മാ, ചൂടുണ്ട് ചൂടുണ്ട്. അമ്മ തരാം, എടുത്തിട്ട് വരാം. പാത്രത്തിലെടുത്ത് തരാം കേട്ടാ. ഇറങ്ങ്, പാത്രത്തിലെടുത്ത് തരാം അമ്മ, ഇറങ്ങ്. രണ്ടാൾക്കും തരാം. ഇറങ്ങുമ്മാ, ചൂടുണ്ട്. ബാ ബാ, അമ്മ തരാം, ബാ മാറും. പാത്രം എടുത്തിട്ട് വരാട്ടാ. ബാ ഇറങ്ങ്, എന്നാ എന്നാ ഇറങ്ങ്. ഇറങ്ങിക്കോ, തരാ, കുട്ടിക്കും തരാ. എന്താ ഇവൻ നിൽക്കണം, പള്ളിക്കഞ്ഞി കൊണ്ടുവരുന്ന കാത്ത് നിൽക്കുകയാണ്. ഇവന് ഭയങ്കര ഇഷ്ടമാണ് റെഡ്മിക്ക്. ഇറങ്ങടാ, എന്നാ എന്നാ നോക്ക്, ബാ ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങേ. വെറുതെ കാണിക്കാൻ വേണ്ടി തുറന്നാണ്, ഇനി ഇറങ്ങണമെങ്കിൽ പണിയുണ്ട്. വടി എടുക്കടാ, ബാ എൻ്റെ കുട്ടിക്കും തരാം. ബാ എന്നമ്മാ കഴിച്ചു കഴിച്ചു കുട്ടി കഴിച്ചോ കഴിച്ചോ. വീഡിയോ എടുക്കണ്ട, കഴിക്കില്ല അവൻ. കഴിച്ചോ കഴിച്ചടി, ചൂടില്ല കഴിച്ച. അവന് ചൂടേ പറ്റില്ല. ഇവൻ ചൂടോടെ കഴിക്കുന്ന ആളാണ്, അവന് ആറിയിട്ട് കഴിക്കുള്ളൂ. മകമ്പ മകമ്പ ബാ എന്നാ കണ്ട ചൂടാറി. അമ്മോ വല്ലാത്ത പാടാണ് ഇതിനെ. അതാ എന്ത് ചെയ്യും? ഇത് കഞ്ഞി തന്നെ. കഴിച്ചോ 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 റോക്കി കഴിച്ചോ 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 കഴിച്ചടി. ഓ ഇനി അവൻ്റെ എടുക്കാൻ പോവാണ്. കണ്ട ഇവന് എങ്ങനെയാ അറിയോ, റോക്കിക്ക് എന്താണോ കൊടുത്തത് പറഞ്ഞാൽ അത് പോയി ടേസ്റ്റ് ചെയ്യണം. എടുത്ത റോക്കി ബാ, എൻ്റെ മകൻ ബാ. ആ അപ്പോ ആസ്വദിച്ച് കുടിക്കും റെഡ്മി. കേട്ടോ, മേപ്പിട്ട് എടുക്കണേ. എങ്ങനെയമ്മാ കുടിക്കുക? അവനെ ടേസ്റ്റ് നോക്കി. മതിയായാ? ഏ, ഉച്ചടി പെണ്ണെ. ഇന്ന് രാത്രി ഫുള്ള് ഇവന് തന്നെ വെച്ച് കൊടുക്കുക. പള്ളിക്കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. റോക്കി കുടിച്ചോ? അമ്മ ഇത് കഴിച്ചു, കഴിച്ചു, അത് കഴിച്ചുമാ. പിന്നെ വയറും നിറഞ്ഞു. കൊക്കൊക്കെ വരച്ച് വൃത്തിയാക്കി. റോക്കി കഴിക്കുമാ? അവൻ ടീസ്പൂൺ കൊണ്ട് വാരി കൊടുക്കണം. അവിടെ ആര് കുട്ടപ്പൻ ആരോ വന്നിട്ടുണ്ട് ഫ്രണ്ടിൽ. എന്തുമാ തുറക്കാൻ കിട്ടുന്നില്ലേ? തുറക്കാൻ കിട്ടുന്നില്ലേ? പാത്രത്തിൽ തന്നെ വേണം പറഞ്ഞിട്ട് അങ്ങനെ പാത്രത്തിന് തുറക്കാൻ കിടന്നിട്ട് വെമ്പി നിൽക്കുന്ന ആള്. ആ ജിമ്പ് വിളിക്കുന്നു. കഴിക്കുന്ന ആള് നമ്മൾ വീഡിയോ എടുക്കണ അപ്പം മാറ്റും. എന്താ സാധനം അറിയോ? കുട്ടിയും കഴിച്ചു. നീ കഴിക്കെടുത്തിട്ട് കീ ഇറങ്ങി നിൽക്കുക തന്നെ. അവൻ്റെ കൂടെ കഴിക്കൂല. രണ്ടാൾക്ക് പാത്രം തുറക്കണം. ഭയങ്കര ഇഷ്ടമാണ് റോക്കി റെഡ്മിക്ക് പള്ളിക്കഞ്ഞി. അവന് കോരി കൊടുക്കണം. അവനെ പേടിച്ച് മാറിയവൻ. ബാ റോക്കി, ബാ ബാ, ഇങ്ങോട്ട് ബാ, ബാ പൊന്നോ. അവിടെ എന്തോ സൗണ്ട് കിട്ടും. അപ്പോഴേക്ക് റെഡ്മിയുടെ ശ്രദ്ധ മാറും. സാമർഥ്യമുള്ള ആൾ മുകളിലേക്ക് കയറിയതുണ്ട്. ആ ചെരുപ്പ് വേണം അവന്. റോട്ടിൽ ആ ചെരുപ്പ് സൈഡിലുണ്ടായിരുന്നു. അങ്ങനെ എടുത്തിട്ട് അവിടെ പോയി നിൽക്കണു, റോട്ടിൽ പോയി നിൽക്കണു. അതിനെ എടുത്തുകൊണ്ട് കൊടുത്താണ് പിടിച്ച് നിൽക്കുക. ചെരുപ്പ് എവിടെ കണ്ടാലും ഓട്ടിക്കൊണ്ട് പോവാം ചെരുപ്പിൻ്റെ പിറകെ. ബക്കറ്റ്, കുടം, ചെരുപ്പ്.